Wayanad പച്ചിലക്കാട് പടിക്കംവയലിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയുടെ ചിത്രങ്ങൾ ലഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ചിത്രം ലഭിച്ചത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഇത് ഏത് ഭാഗത്തെ ചിത്രങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്? ഇപ്പോൾ കടുവയ്ക്കായുള്ള തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനിഷ, ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് അനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ കടുവയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഈ പടിക്കം വയലിൽ കടുവയുടെ സാന്നിധ്യം നാട്ടുകാർ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പിന്നീട് പല ഭാഗത്തായി കാൽപ്പാടുകൾ കണ്ടെത്തുകയും ഇത് കടുവയുടേതാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് വനംവകുപ്പിന്റെയും ആർ ആർ ടി സംഘത്തിന്റെയും നേതൃത്വത്തിൽ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൃത്യമായി കൊണ്ടുള്ള ഒരു പരിശോധന നടത്തിയത്. ഈ പടിക്കം വയലിൽ തന്നെ ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലാണ് കടുവയെ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ കടുവ ഇവിടെ ഉള്ളതായി സൂചനയുണ്ടായിരുന്നു. തെർമൽ ഡ്രോണിൽ കൃത്യമായി കൊണ്ട് കടുവയുടെ ചിത്രം ഇപ്പോൾ പതിഞ്ഞിരിക്കുകയാണ്. എന്തായാലും വനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ നിരീക്ഷണമുണ്ട്. കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കടുവയെ പിടികൂടുന്നതിനടക്കമുള്ള നടപടികളിലേക്കായിരിക്കും കടക്കുക. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പടിക്കം വയലിന്റെ ഈ ഒരു ഒരു പ്രദേശവും വനത്താൽ അതിർത്തി പങ്കിടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിർത്തി പങ്കിടാത്ത ഒരു വനത്താൽ അതിർത്തി പങ്കിടാത്ത ഒരു പ്രദേശത്ത് എങ്ങനെ കടുവ എത്തി എന്നുള്ളതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം. അത് മാത്രമല്ല, നൂറ് ശതമാനം ജനവാസ മേഖലയാണ്, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു കുറച്ച് അപ്പുറത്തായിട്ടാണ് ഈ ഒരു തോട്ടമുള്ളത്. ഈ തോട്ടത്തിലാണ് ഇപ്പോൾ കടുവയെ കണ്ടെത്തിയിരിക്കുന്നത്. കിടക്കുന്നതായാണ് ആ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കടുവ അവശനാണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഇനി പരിശോധന നടക്കേണ്ടതുണ്ട്. എന്തായാലും ആശങ്ക ഇപ്പോഴും ഒഴിയുന്നില്ല എന്നുള്ളതാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്തുള്ള ആളുകളോടൊന്നും പുറത്തിറങ്ങരുത് എന്നുള്ള കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശം വനം വകുപ്പ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അഞ്ച് റേഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. ആർ ആർ ടി സംഘങ്ങളുണ്ട്, പോലീസുണ്ട്. നാട്ടുകാരൊക്കെ തന്നെ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. ഈ കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്.
ശരി.
അനീഷ.